ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanadan Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തട്ടണം ചീര നട്ടിട്ട് ഇങ്ങനെ ചീര ഉണ്ടായാലേ ഞാൻ എങ്ങനെ ഉണ്ടാക്കി ആദ്യമൊക്കെ ഉണ്ടാക്കിയതിന് ഇപ്പോൾ അതാ നന്നായി ഉണ്ടാകുന്നുണ്ട്. പറിച്ച് നട്ട തൈ നമ്മൾ ചീര മുറിക്കട്ടോ. അപ്പം നമുക്കിന്നൊരു ചീരത്തോരൻ ഉണ്ടാക്കട്ടോ. നമ്മൾ നട്ട് വളർത്തിയാൽ നമുക്ക് നല്ല സന്തോഷമല്ലേ. അപ്പം നമ്മളെ ചീര ഉപ്പേരിയൊക്കെ കേട്ടോ മുറിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയത് ഇങ്ങനെ ഇതൊക്കെ തിന്നുമ്പോൾ നല്ലൊരു രസമല്ലേ. അപ്പം അതുകൊണ്ട് ഞാൻ രണ്ട് മുരട് ഉണ്ടാക്കിയ നല്ലോണം നട്ടിരുന്നു, പക്ഷെ പിടിച്ചില്ല. അങ്ങനെ കുറച്ചൊക്കെ പിടിക്കുള്ളൂ. അപ്പം അതിലേക്ക് ഞാനിതാ വെളുത്തുള്ളി, പിന്നെ കാന്താരി, തേങ്ങ ഇതെല്ലാം കൂടെ ഒതുക്കിയെടുക്കുക. ചീര അരിഞ്ഞെടുക്കുമ്പോൾ ഒതുക്കിയെടുക്കുക.
മുറവിടെ കയ്യോ.
ഒതുക്കിയെടുത്തിട്ടോ ഞാൻ അതൊക്കെ നല്ല രസമല്ലേ അമ്മിയിൽ ഒതുക്കിയാൽ. വലിയ അമ്മീൻ്റെയായിരുന്നു. അപ്പം അത് ഞാൻ ഒരാൾക്ക് കൊടുത്ത്. വൈറ്റിങ്ങൾക്ക് അമ്മിയും ഇതും മിക്സിയൊന്നുമില്ല, ആദിവാസികളാണ്. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഉരുകി കണ്ട് നിൽക്കട്ടോ. ഭയങ്കര തണുപ്പാണ് അവിടെ. അപ്പോൾ കുറച്ചിരിക്കും വെളിച്ചെണ്ണ. അപ്പം ഞാൻ ഉണ്ടോ ചട്ടിയിൽ ഇത്രയും ചൂടിലിട്ടിട്ട് തന്നെ വെളിച്ചെണ്ണ തേങ്ങയും ഉള്ളിയും ഒക്കെ ഇട്ട് നല്ലോണം ഇളക്കി പൊട്ടിച്ച്. അപ്പോൾ ഇത് മഞ്ഞപ്പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി ഒരു തരി ഇട്ട് കൊടുക്കുക. ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം നല്ല. പൊതിഞ്ഞ് കിടന്ന് വേവട്ടെ. കിടന്ന് വേവട്ടെ.
അപ്പം നമ്മൾ തുറന്ന് നോക്കിയിട്ട് നല്ല നമ്മളെ ചീരായി. ചീരത്തോരൻ റെഡിയായിട്ടോ. തീ ഓഫാക്ക്. നമ്മളെ ചീരത്തോരൻ റെഡിയായിട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. നല്ല ചീര കിട്ടുമ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ് ഉണ്ടാക്കി നോക്കിയത്, എളുപ്പ വഴി. ഇപ്പം നമ്മൾ ചീരത്തോരനും ചേമ്പ് കറിയാണ് കേട്ടോ ഇന്നത്തെ കറി. അതും കൂടെ കൂട്ടി ചോറുണ്ണാൻ പോകും. മീൻ പൊരിച്ചുണ്ട്. അപ്പോൾ
മീൻ വറുത്തതുണ്ട്, അച്ചാറുണ്ട്.
എന്നിട്ട്.
ഉണ്ട്.